സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിലെ ആറ്റിങ്ങലിനടുത്തുള്ള അഞ്ച് തെങ്ങ് എന്ന് പറയുന്ന പ്രദേശത്ത് നടന്ന സംഭവവുമായിട്ടാണ് ഞാനിന്ന് വന്നത്. കമലമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ എഴുപത് വയസ്സുണ്ട്, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മക്കളെല്ലാവരും എന്ന് പറഞ്ഞാൽ വിദേശത്തും അതുപോലെ നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് ജോലി ചെയ്യുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ആഘോഷത്തിന് ഒരു വർഷത്തിൽ ഒരിക്കൽ എല്ലാവരും ഒത്തുകൂടും എന്നുള്ളതാണ്. അപ്പോൾ സാമ്പത്തികപരമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അമ്മയ്ക്ക് ആവശ്യമുള്ള ചെലവിനുള്ള പൈസയൊക്കെ മക്കൾ അയച്ചു കൊടുക്കും. അമ്മയാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും വിട്ട് കടയിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കും. എന്നാലും പുറത്തൊക്കെ വരും. ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഒരു ആറു മണിയോട് കൂടിയാണ് കമലമ്മ എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ മുറ്റമൊക്കെ വൃത്തിയാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ എന്നും രാവിലെ തൻ്റെ പിന്നെ കൃഷിസ്ഥലത്തേക്ക് പോവുകയായിരുന്ന കുട്ടൻ ചേട്ടൻ രാവിലെ നോക്കുമ്പോൾ കമലമ്മയെ കാണുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനക്കമൊന്നുമില്ല. ഇനി കമലമ്മക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, അല്ലെങ്കിൽ കമലമ്മക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ വെച്ചാൽ എഴുപത് വയസ്സുള്ള ഒരു സ്ത്രീയാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരു കരുതലുമുണ്ട്. അയൽവാസികളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും നോക്കാറുണ്ട്. കാരണം പിന്നെ മക്കൾ പറഞ്ഞിട്ടുണ്ട് അമ്മയൊന്ന് ശ്രദ്ധിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടൻ ചേട്ടൻ വിളിച്ചു, കമലമ്മയെ കമലമ്മയെ എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു. പക്ഷേ വിളിയൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ കുട്ടൻ ചേട്ടൻ നേരെ ആ വരാന്തയിലേക്ക് കയറിയിട്ട് വാതിൽ പതിയൊന്ന് തള്ളിയപ്പോഴും വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ടും ഒച്ചയൊന്നും കേൾക്കാനില്ല. അങ്ങനെ കുട്ടൻ ചേട്ടൻ നേരെ തൻ്റെ ഭാര്യയെ വിളിക്കുകയാണ്. എൽസി എന്ന് പറഞ്ഞ തൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വരൂ, പിന്നെ ഈ കമലമ്മ വാതിൽ തുറ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, അകത്ത് എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ എൽസിയും വന്നു. അങ്ങനെ രണ്ട് പേരും കൂടി നേരെ മുറിക്കകത്തേക്ക് കയറിയപ്പോൾ ബെഡ്റൂമിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഈ കമലമ്മയാണ് കാണുന്നത്. തലക്ക് മാരകമായിട്ട് മുറിവേറ്റിട്ടുണ്ട്. ആ പെട്ടെന്ന് കുട്ടൻചേട്ടൻ നോക്കുമ്പോൾ ഈ ഞെരക്കവും മൂളലും ഒക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ നാട്ടുകാരെ എല്ലാവരെയും വിളിച്ചു. അതുപോലെ തന്നെ അടുത്തുള്ള ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കാഷ്വാലിറ്റി അത്യാവശ്യ വിഭാഗത്തിലേക്ക് കയറ്റി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മക്കളെ എല്ലാവരെയും വിവരം അറിയിച്ചു. അവരപ്പോൾ തന്നെ പറഞ്ഞു, ഞങ്ങളിതാ പുറപ്പെട്ടു, എല്ലാ മക്കളും. കാരണം അത്രത്തോളം സ്നേഹമാണ് അമ്മയ്ക്ക്, അമ്മയോട്. അങ്ങനെ മക്കളൊക്കെ വരാമെന്ന് പറഞ്ഞു. അതുവരെ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മക്കൾ പറയുകയും ചെയ്തു. ആശുപത്രി ബില്ലിനെ പറ്റിയൊന്നും ഒന്നും പേടിക്കണ്ട എന്നാണ് പറഞ്ഞത്. അങ്ങനെ പഞ്ചായത്ത് മെമ്പർ വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ഇവരുടെ ആൾക്കാരൊക്കെ വന്നു. എല്ലാവരും ആശുപത്രിയിലുണ്ട്. കമലമ്മയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് മാത്രം അറിയില്ല. ഇനി ഉറക്കത്തിൽ വീണതാണോ? ഏതായാലും പോലീസിനെയും വിവരം അറിയിച്ചിട്ടുണ്ട്. കാരണം എന്താണ് സംഭവിച്ചത് എന്നറിയണമല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ വന്ന് ചോദിച്ചത്, ഈ കമലമ്മയുടെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ? പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു, ഞങ്ങളും അതുപോലെ തന്നെ കുറച്ച് പിന്നെ നാട്ടുകാരും മാത്രമേ ഉള്ളൂ. ഇവരുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ വേറെ സ്ഥലങ്ങൾ, മറ്റു സംസ്ഥാനങ്ങളിലാണ്. അവരൊക്കെ വരാനുള്ള പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ ചിലപ്പോൾ നാളെ രാവിലെയോട് കൂടിയിട്ട് അവരിവിടെ എത്തും എന്നാണ് പറഞ്ഞത്. ചികിത്സക്കൊന്നും ഒരു മുടക്കവും വരുത്തണ്ട സാർ, എത്ര പൈസയായി കഴിഞ്ഞാലും ഞങ്ങൾ തരാമെന്ന് ഈ പഞ്ചായത്ത് മെമ്പർ പറയുകയും ചെയ്തു. പൈസേൻ്റെ കാര്യമൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. എല്ലാവരും ആകാംക്ഷയോട് കൂടിയിട്ട് ഡോക്ടറെ നോക്കി. ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഉത്തരവാദിത്തപ്പെട്ട ഒരു രണ്ട് മൂന്ന് പേര് എൻ്റെ റൂമിലേക്ക് വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ റൂമിലെ റൂമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നത് police ഇൻസ്പെക്ടറാണ്. ഇൻസ്പെക്ടറും കൂടി വന്നപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരു സംശയം, എന്താണ് സംഭവം? അതായത് ഈ ഡോക്ടറാണ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമലമ്മ വീണതല്ല, അവരെ ആരോ ആക്രമിച്ചതാണ്. അതുമാത്രവുമല്ല അവർ ലൈംഗികപരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ഒരു ഞെട്ടിക്കുന്ന വാക്കാ വാക്കാന്ന് പറഞ്ഞത്. ഇത് കേട്ട പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ ബന്ധുക്കളായ ചില ആൾക്കാരും പിന്നെ ഈ സംശയത്തോടു കൂടി ഇൻസ്പെക്ടറെ നോക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്. അതായത് എഴുപത് വയസ്സുള്ള ഈ സ്ത്രീയെ ആരോ പിന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് ക്രൂരമായ രീതിയിൽ. അങ്ങനെ അദ്ദേഹം അയാൾ തന്നെയായിരിക്കാം ഈ തലയിലടിച്ച് പൊട്ടിച്ചിരിക്കുന്നതും എന്നുമാണ് പറഞ്ഞത്. ഇത് കേട്ട ഈ പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ അയൽവാസികളും പിന്നെ എന്ന് പറഞ്ഞാൽ ബന്ധുക്കളും എല്ലാവരും സംശയത്തോടു കൂടി ചോദിച്ചു, ഇതാരായിരിക്കും സാർ? അപ്പോൾ ഇൻസ്പെക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇതിപ്പോഴാരും അറിയണ്ട, ഏതായാലും അവരുടെ മക്കൾ വരട്ടെ, അതുമാത്രവുമല്ല ഈ പിന്നെ നമുക്കൊരു കാര്യം അന്വേഷണം നടത്താമെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് തെങ്ങ് പരിസരത്ത് വന്ന് അന്വേഷണം നടത്തുകയാണ്. അവിടെയുള്ള ചില ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്തു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോഴും ബോധം വേണം, കമലമ്മക്ക് ബോധം വീണ് കഴിഞ്ഞാൽ മാത്രമേ എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ കഴിയുള്ളൂ. അവർക്ക് ബോധവും വന്നിട്ടില്ല. ഏതായാലും പിറ്റേന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് ഈ പിന്നെ അമ്മയുടെ മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാവരും എത്തി. മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ കരച്ചിലും വിളിച്ചിട്ടാണ്. എല്ലാവരോടും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ കുറച്ച് ഒബ്സർവേഷനിലാണ്, ബോധമില്ല, ബോധം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സമാധാനിപ്പിച്ച് അവരെ എല്ലാം വീടുകളിലേക്ക് വിട്ടു. പിന്നീട് മക്കളെയൊക്കെ വിളിച്ച്, അതായത് ആൺമക്കളെയൊക്കെ വിളിച്ചിട്ട് ഇൻസ്പെക്ടറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഡോക്ടറും കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതായത് ഒരു പ്രത്യേക കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അമ്മ വീണ് പരിക്കേറ്റതല്ല, ആരോ ആക്രമിച്ചതാണ്, അതുമാത്രവുമല്ല അമ്മയെ പീഡിപ്പിച്ചിട്ടുമുണ്ട്. ഇത് കേട്ട മക്കളെല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എഴുപത് വയസ്സുള്ള ഒരു വൃദ്ധയോട് ആരാണ് ഈ ക്രൂരത കാണിച്ചത്? ഏതായാലും പോലീസുകാർ അന്വേഷണം തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ കമലമ്മക്ക് ബോധം വന്നത്. കമലമ്മക്ക് ബോധം വന്നു, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സാറേ എനിക്ക് ഓർമ്മയില്ല എന്നാണ് കമലമ്മ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ആരെങ്കിലും വന്നിരുന്നോ എന്ന് ചോദിച്ചപ്പോഴും ഈ സ്ത്രീ പറയുന്നത് ഇല്ല, ആരും വന്നിട്ടില്ല എന്നാണ്. അപ്പോൾ തന്നെ ഈ പിന്നെ പോലീസുകാർക്ക് മനസ്സിലായി ഇവരെന്തോ മറക്കാൻ ശ്രമിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഴുപത് വയസ്സുകാരെ പീഡി പിന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് നാണക്കേടാകും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കും നാണക്കേട് തന്നെയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാം എന്നുള്ള തരത്തിൽ കമലമ്മ പെരുമാറുന്നതായിട്ട് ഇൻസ്പെക്ടർക്ക് തോന്നി. അങ്ങനെ റൂമിലുള്ള എല്ലാവരെയും വെളിയിലാക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞ ഒരു വനിതാ പോലീസിനെ വനിതാ പോലീസിനെ മാത്രം അവിടെ ആക്കിയിട്ട് അവരോട് രണ്ട് വനിതാ police മാത്രം കാര്യങ്ങളൊക്കെ കമലമ്മയോട് ചോദിച്ചു. അപ്പോൾ കമലമ്മ ആദ്യമൊന്നും പറയാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കമലമ്മ പറഞ്ഞു, രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് അമ്മേ അമ്മേ എന്ന് വിളിക്കുന്ന രണ്ട് ശബ്ദം കേട്ടു. ഞാൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാനാണമ്മേ, ഒന്ന് വാതിൽ തുറക്കൂ, കുറച്ച് വെള്ളം വേണം എന്ന് പറഞ്ഞിട്ട് ആരോ വിളിക്കുന്നു. ഏതായാലും എഴുപത് വയസ്സുണ്ട്, അതുമാത്രവുമല്ല അമ്മേ എന്ന് വിളിക്കണമെങ്കിൽ എന്നെ അറിയുന്ന ആരെങ്കിലും ആയിരിക്കാം. ഒരിക്കലും കള്ളന്മാരൊന്നും വന്നിട്ട് ഇവിടുന്ന് കക്കാനൊന്നുമില്ല, ഇവിടെ എൻ്റെ കയ്യിലാണെങ്കിൽ സ്വർണ്ണോ പണമോ ഒന്നുമില്ല, ഇനി എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, ഒരു മാല പോലും എൻ്റെ കയ്യിലില്ല എന്ന് എനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോഴേ ബലിഷ്ഠമായ കൈയുള്ള ഒരു പിന്നെ മസിലുള്ള ഒരു താടി വെച്ച ഒരാൾ വന്നിട്ട് എന്നെ ആക്രമിച്ചു. അതുമാത്രവുമല്ല എന്നെ അവിടെ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് കമലമ്മ പറഞ്ഞത്. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ എഴുതിയെടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ പിന്നെ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് വരുന്നു. അവർ പിന്നെ ഇൻസ്പെക്ടറോട് സംഭവങ്ങളെല്ലാം പറഞ്ഞു. ബലിഷ്ഠമായ കൈയുള്ള. അപ്പോൾ ചോദിച്ചു അമ്മയോട്, നിങ്ങൾക്ക് മനസ്സിലാവുമോ, ആളെ കണ്ടാൽ മനസ്സിലാവുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മുഖം എനിക്ക് അത്ര ഓർമ്മയില്ല, പക്ഷേ കൈ കണ്ടു കഴിഞ്ഞാലും അതുപോലെ തന്നെ ആ രൂപം കണ്ടു കഴിഞ്ഞാൽ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലാകുമെന്ന് പറഞ്ഞു. അങ്ങനെ താടിയുള്ള ബലിഷ്ഠമായ കൈയുള്ള മസിലുള്ള ആൾക്കാരെ അന്വേഷിച്ച് police അഞ്ച് തെങ്ങ പ്രദേശത്തു കൂടിയൊക്കെ നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോൾ ഒരാളെപ്പോലും കിട്ടാനില്ല. എന്താണെന്ന് വെച്ചാൽ പിറ്റേന്ന് മുതലെന്ന് പറഞ്ഞാൽ അവിടെയുള്ള നാട്ടുകാർ മുഴുവൻ താടി പഠിക്കാൻ തുടങ്ങി. കാരണം താടിയുള്ള എല്ലാവരെയും തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. തൂക്കിയെടുത്ത് കൊണ്ടുപോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അമ്മയുടെ മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷേ പിന്നെ അമ്മക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അമ്മ പറഞ്ഞു ഇതൊന്നുമല്ല എന്ന് പറഞ്ഞു. ഏതായാലും താടിയുള്ളവർക്കും ബലിഷ്ഠമായ കൈയുള്ളവർക്കൊക്കെ നല്ല ബലിഷ്ഠമായ കൈയും താടിയുള്ളവർക്ക് നല്ല രീതിയിലുള്ള അടിയും പോലീസിൻ്റെ കയ്യിൽ നിന്നും കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ കുറേ പിന്നെ ഒരു ഒന്ന് രണ്ട് മാസങ്ങൾ കഴിഞ്ഞു. കമലമ്മ ആശുപത്രി വിട്ടു. ആശുപത്രി വിട്ടതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് കൂട്ടായിട്ട് ഒരാളെ ഒരു പിന്നെ ഹോം നേഴ്സിനെയും മക്കൾ നിയമിച്ചതിന് ശേഷമാണ് മക്കൾ നേരെ പിന്നെ അവരുടെ ജോലി സ്ഥലത്തേക്കൊക്കെ പോകുന്നത്. പിന്നീട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ police ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. കാരണം ഈ കമലമ്മയെ ആക്രമിച്ച അക്രമി നാട്ടിൽ തന്നെയുണ്ട്, അവനെ കണ്ടെത്തണം എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു police. അങ്ങനെ പോലീസുകാർ അന്വേഷിക്കുമ്പോഴാണ് മറ്റൊരു സംഭവം ഇവരുടെ ഇതിലേക്ക് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമലമ്മ മാത്രമല്ല, ഇവിടെയുള്ള പല വൃദ്ധകളും ഇതുപോലെയുള്ള ഈ സംഭവത്തിന് ഇരയായിട്ടുണ്ട് എന്ന് അവിടെ രഹസ്യമായിട്ട് ഈ പോലീസിന് വിവരം കിട്ടുകയാണ്. അങ്ങനെ police ഒരു രണ്ട് മൂന്ന് പേരെ, അതായത് ഇതിൽ ഇരയായവരെയൊക്കെ സമീപിച്ചു. അതിൽ ഒരു നാണിയമ്മയുണ്ട്, അതുപോലെ തന്നെ ഒരു ഏലിയാമ്മയുണ്ട്. ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കാർക്കും പരിക്കൊന്നും പറ്റിയിട്ടില്ല. അതുമാത്രവുമല്ല, ഇവരുടെ വെപ്രാളവും പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരോട് പിന്നെ ആറു മണിയാകുമ്പോഴേക്കും ഇവർക്ക് ഭയവും കാര്യങ്ങളൊക്കെ കണ്ട് അയൽവാസികൾ അന്വേഷിച്ചപ്പോഴാണ് ഈ സംഭവം മനസ്സിലാകുന്നത്. അപ്പോൾ ഈ നാണിയമ്മയുടെയും ഏലിയാമ്മയുടെയും ഒക്കെ വീട് എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് തന്നെയാണ്. അതിൻ്റെ കുറച്ചടുത്ത് തന്നെയാണ് ഈ കമലമ്മയുടെ വീടും. അപ്പോൾ എഴുപത് വയസ്സുകാരിയെ മാത്രം ആക്രമിക്കുന്ന ഏതോ ഒരുത്തൻ നാട്ടിലുണ്ടെന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. പിന്നീട് ഇവരോട് രണ്ടുപേരോട് രഹസ്യമായിട്ട് ചോദിച്ചപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞു, സാറേ മക്കളും ആൾക്കാരൊക്കെ ഉള്ളതാണ്, ഞങ്ങൾക്ക് നാണക്കേടാണ്, ഞങ്ങൾ മക്കളോട് എങ്ങനെയാണ് പറയുക, എന്നെ പീഡിപ്പിച്ചു എന്ന് പറയാൻ കഴിയുമോ എന്ന് നാണിയമ്മയും അതുപോലെ തന്നെ ഈ ഏലിയമ്മയൊക്കെ പറയുകയാണ്. അവരുടെയൊന്നും വീട്ടിലാളില്ല. ഈ നാണിയമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അതുപോലെ ഏലിയാമ്മയും മക്കളൊക്കെ പിന്നെ വിദേശത്താണ്, ഏലിയാമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പക്ഷേ അടുത്തടുത്തൊക്കെ വീടുണ്ട്. എന്നിട്ടും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഈ കമലമ്മ പറഞ്ഞ അതേ കാര്യമാണ് പറയുന്നത്. അതായത് ഒരാൾ രാത്രി അമ്മേ അമ്മേ എന്ന് വിളിച്ചു വരുന്നു, പരിചിതമായ ശബ്ദമാണല്ലോ എന്ന് കരുതി വാതിൽ തുറക്കുന്നു. ഒന്നാമതെന്ന് പറഞ്ഞാൽ അടുത്തൊക്കെ വീടുണ്ട്. പെട്ടെന്ന് ഇയാൾ കടന്നു പിടിക്കുകയാണ്, വായ പൊത്തി പിടിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ആക്രമിക്കുകയാണ്. താടിയുണ്ട്, അതുപോലെ തന്നെ ബലിഷ്ഠമായ കൈയാണ്, മസിലുള്ളവനാണ് എന്നൊക്കെയാണ് ഈ അമ്മമാർ എല്ലാവരും പറയുന്നത്. അങ്ങനെ ഇരിക്കെ കുറേ നാൾ ഈ പിന്നെ ഈ ഇവനെയും തേടിയിട്ട് അലഞ്ഞു. ഏതായാലും ഒരു പിന്നെ രക്ഷയുമില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴും മറ്റൊരു സ്ഥലത്തൊരു സംഭവം നടക്കുകയാണ്. അതായത് രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു വീട്ടിൽ, അതായത് റേച്ചൽ എന്ന് പറയുന്ന ഒരു പിന്നെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ വിദേശത്താണ്. അപ്പോൾ റേച്ചൽ മാത്രമേ അവിടെയുള്ളൂ. റേച്ചലിനും എഴുപതോളം വയസ്സ് പ്രായമുണ്ട്. റേച്ചലിൻ്റെ വീട്ടിൽ ഇതുപോലെ ഒരാൾ കയറുകയാണ്. അവനും ഇതുപോലെ അമ്മേ അമ്മേ എന്നാണ് വിളിച്ചത്. ഈ തുറന്നപ്പോഴേ, അതായത് പിന്നെ ഈ പരിചയമുള്ള ശബ്ദമാണ്. അങ്ങനെ തുറന്നപ്പോൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഒരാൾ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. കടന്നു വന്ന് ഈ അമ്മയെ കടന്നു പിടിക്കുന്നു. പക്ഷേ ഈ പിന്നെ ആ അമ്മയുടെ ഭാഗ്യമെന്ന് പറയട്ടെ, അന്നത്തെ ദിവസം അമ്മയുടെ രണ്ട് മക്കൾ വിദേശത്ത് നിന്നും വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇവൻ അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവൻ ഇവിടെ കയറിയത്. അമ്മയുടെ ശബ്ദം കേട്ട് ഈ മക്കൾ രണ്ടുപേരും ഓടി വന്നു. ഇവനെ ഓടിക്കുകയാണ്. പക്ഷേ ഇവനെ പിടുത്തം കിട്ടിയില്ല. ഇവൻ കായലിൽ ചാടി നീന്തിക്കളഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഒരു തോർത്ത് എന്ന് പറഞ്ഞ് ഇവരെ കയ്യിൽ കിട്ടിയിരുന്നു. ആ തോർത്താണ് ആകെയുള്ളൊരു പിടിവള്ളി. പോലീസിന് കുറച്ചുകൂടി ഈസിയായി. അതായത് ഞങ്ങൾ അവൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു, വൈകാതെ തന്നെ അവനെ ഞങ്ങൾ പൂട്ടും എന്നുള്ള തരത്തിൽ police അടുത്തേക്ക് വരുന്നു. അതായത് ഇത് നോക്കുമ്പോൾ, ഈ തോർത്ത് നോക്കുമ്പോൾ നല്ല മീൻ വാസനയാണ്. അപ്പോൾ ഒന്നുകിലും മീൻ പിടിക്കുന്ന ആളാണ്, ഇല്ലെങ്കിൽ മീൻ വിൽക്കുന്ന ആളാണ്. ഇങ്ങനെയാണ് police തീരുമാനിച്ചത്. ഏതായാലും മീൻ വിൽക്കുന്ന ആളാകാനാണ് ചാൻസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീൻ വിൽക്കുന്നവർക്കാണ് ഇങ്ങനെയുള്ള വീടുകളൊക്കെ നോക്കാനും ആളില്ലാത്ത വീടുകളൊക്കെ കണ്ടെത്താനും ഒക്കെ ഈസി ആയിട്ട് കഴിയുക. ഏതായാലും പോലീസുകാർ പിന്നെയും രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് മാസത്തോളം എന്ന് പറഞ്ഞാൽ ഓരോരോ ആൾക്കാരെയും ചോദ്യം ചെയ്തു. മീൻ വിൽക്കുന്ന എല്ലാവരെയും ചോദ്യം ചെയ്തു. പക്ഷേ അവർക്കൊന്നും അറിയില്ല. അവർക്കൊന്നും ബലിഷ്ഠമായ കയ്യോ, പിന്നെ താടിയുണ്ട്, അതുപോലെ തന്നെ ചില ആൾക്കൊക്കെ ബലിഷ്ഠമായ കൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവരൊന്നുമല്ല. അവരുടെയൊക്കെ ഫോട്ടോ ഈ പിന്നെ ഈ കമലമ്മയെയും അതുപോലെ റേച്ചലിനെയും ഏലിയമ്മയെയും നാണിയമ്മയും ഇവരൊക്കെ കാണിച്ചു. അവരൊക്കെ പറയുന്നതില്ല, ഇവരൊന്നും അല്ല എന്നാണ്. അങ്ങനെ പോലീസുകാർ എന്ത് ചെയ്തു, വേഷം മാറിയിട്ട് ഈ ഹാർബറിലും പരിസരങ്ങളിലും ആ ഒരു അഞ്ച് തെങ്ങ് പ്രദേശത്ത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോന്ത് ചുറ്റാൻ തുടങ്ങി. അതായത് എന്തെങ്കിലും ഒരു സംഭവം പിന്നെ കിട്ടണം, അതിനു വേണ്ടിയിട്ട്. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ പോലീസിനൊരു പിടിവള്ളി കിട്ടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രണ്ട് മീൻ പിടുത്തക്കാർ അവിടുന്ന് വർത്തമാനം പറയുകയാണ്. ഈ അനസ് എന്ന് പറയുന്നവൻ ഈ രാത്രി വീട്ടിൽ പോകുന്നില്ലടേ, അവൻ എന്തിനാടേ വീട്ടിൽ പോകുന്നത്, അവന് ഭാര്യയുമില്ല മക്കളുമില്ല, പിന്നെ അവനെന്തിനാ വീട്ടിൽ പോകുന്നത്, അവനീ കടൽ പുറത്ത് കടൽ തീരത്ത് തന്നെ കിടന്നുറങ്ങും, രാവിലെ മീനും എടുത്തു പോകും, ഇതാണ് അവൻ്റെ സ്വഭാവം എന്ന് മറ്റുള്ളവർ പറയുന്നത്. അപ്പോഴാണ് ഈ മഫ്തിയിലുള്ള പോലീസുകാരൻ അവിടെ എത്തുന്നു. അനസ് എവിടെയാണ് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നു. പിന്നീട് അനസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. അവൻ ഇപ്പിടി ഉണ്ടായിരുന്നു, കുടുംബവും കുഞ്ഞുങ്ങളോ ഇല്ലെങ്കിൽ ഒന്നുമില്ല, അതുകൊണ്ട് കിട്ടുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമടിച്ചിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ തിന്നിട്ടും തീർക്കുകയാണ് എന്നാണ് ഈ പിന്നെ പോലീസുകാരോട് police എന്നറിയാതെ ഇവർ പറഞ്ഞത്. ഇവർക്കൊന്നും ഈ സംഭവങ്ങളൊന്നും അറിയില്ല. അതായത് ഇവരെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്തു എന്നല്ലാതെ ഇവരോടൊന്നും കൃത്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല.
അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ ഈ അനസിനെ തന്നെ പോലീസിന് കയ്യിൽ കിട്ടുകയാണ്. അതായത് അനസിനെ ഇതാണ് അനസ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ കാണിച്ചു കൊടുക്കുമ്പോഴേക്കും അനസിന് അപകടം മണത്തു. അങ്ങനെ അനസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ കടലിലേക്ക് ചാടി, കടലിലേക്ക് ചാടിയിട്ട് മുങ്ങിക്കളഞ്ഞു. അപ്പോൾ അനസിൻ്റെ മുഖവും കാര്യങ്ങളൊക്കെ കിട്ടി, അനസിൻ്റെ അഡ്രസ്സും മനസ്സിലായി. പിന്നീടെന്ന് പറഞ്ഞാൽ അനസിന് വേണ്ടിയിട്ടുള്ള വല വീശി police. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അനസിനെ കയ്യിൽ കിട്ടുകയാണ്. അപ്പോഴും അനസ് ഇത് തന്നെയാണ് ചെയ്തത്. പോലീസിനെ കണ്ടപ്പോഴേ നേരെ കടലിലെടുത്ത് ചാടുന്നു. പക്ഷേ പോലീസിൻ്റെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നീന്തലൊക്കെ നല്ല വശമുള്ള കടലിനെ അറിയാവുന്ന ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അനസിൻ്റെ കൂടെ എടുത്ത് ചാടുന്നു. അങ്ങനെ കടലിൽ വെച്ചിട്ട് അനസിനെ കീഴ്പ്പെടുത്തുകയാണ്. കീഴ്പ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ കരയിലെത്തിക്കുന്നു. കരയിലെത്തിയതിന് ശേഷം അനസിനെ നോ പിന്നെ പെട്ടെന്ന് ഈ കമലമ്മയെയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള നാണിയമ്മയും ഇവരെയൊക്കെ പിന്നെ വിളിപ്പിക്കുന്നു. വിളിച്ചതിന് ശേഷം ഇവനെ കാണിക്കുകയാണ്. കാണിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ നാണിയമ്മ കൈവീശി ഒരടിയായിരുന്നു. ഇതാണ് സാറേ ആള്, ഇവനാണ് ആള് എന്ന് പറയുകയും ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസുകാർ ഇവൻ്റെ ചരിത്രം അന്വേഷിച്ച് ഇരുപത്തിയൊമ്പത് വയസ്സാണ് ഇവൻ്റെ പ്രായം. അതായത് ഇവന് ഈ നാട്ടിലുള്ള ഇങ്ങനെയുള്ള സ്ത്രീകളോടാണ് ഇവന് കമ്പം. അതുമാത്രമല്ല ഒളിഞ്ഞു നോട്ടമുണ്ട്. പല വീടുകളിലും രാത്രികാലങ്ങളിൽ പോയിട്ട് വെള്ളം ചോദിക്കുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻ വിൽക്കാൻ പോകുമ്പോഴാണ് ആളില്ലാതെ വീടുകൾ കണ്ടെത്തുക. ഇവൻ്റെ കമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത് വയസ്സിന് മേലെ പ്രായമുള്ളവരോട് മാത്രമാണ്. മോഷണോ കാര്യങ്ങളോ ഒന്നും നടത്തൂല. ഒരു രതി വൈക വൈകൃതത്തിന് ഉടമയാണ് ഇവൻ എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ police ഇവനെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് പിന്നെ ജയിലിലേക്ക് അയക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നാണിയമ്മയ്ക്കും അതുപോലെ ഏലിയമ്മയ്ക്കും പിന്നെ ഇതുപോലെ സംഭവിച്ചത് അവർ മിണ്ടിയിരുന്നുവെങ്കിൽ ഇതിന് മുന്നേ തന്നെ അവനെ പൂട്ടാമായിരുന്നു. പക്ഷെ അവരാരും പുറത്തു പറയാൻ തയ്യാറല്ല. ഈ കമലമ്മ തന്നെ ഇത് പുറത്തു പറയാനുള്ള തയ്യാറായത് അവർക്ക് വീണ് പരിക്കേറ്റത് കൊണ്ട് മാത്രമാണ്. അവരെയും ആക്രമിക്കുമ്പോഴേ അവർ ബഹളം വെച്ചത് കൊണ്ട് മാത്രമാണ് കട്ടിലിന് തലയിടിച്ചിട്ട് അവരെ പരിക്കേൽപ്പിച്ചത് എന്നാണ് പിന്നീട് അനസ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.